വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബീഡി തൊഴിലാളികൾ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ മിനിമം കൂലി നിശ്ചയിക്കുക, പുതിയ വേജ് കോഡ് ബില്ലിനെ തുടർന്ന് ഇല്ലാതാക്കിയ ബീഡി സിഗാർ നിയമം പുനഃസ്ഥാപിക്കുക, മുഴുവൻ ബീഡി തൊഴിലാളികളെയും പിഎഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, കോൺട്രാക്ട് സബ് കോൺട്രാക്ട് സമ്പ്രദായം അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണയും മാർച്ചും നടത്തിയത്. കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. അത് ഈ രാജ്യത്തിലെ സമ്പന്നവർഗത്തിന്റെ, മുതലാളി വർഗത്തിന്റെ, പണക്കാരന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 7 ലക്ഷം കോടിയുടെ നികുതി ഇളവുകൾ ഒരൊറ്റ ഒരു ഘട്ടത്തിൽ തന്നെ വമ്പൻ കുത്തക മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാമ്പത്തിക സമീപനം സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായി. ഓരോ വർഷം ബജറ്റ് തയ്യാറാക്കുമ്പോഴും ഇന്ത്യയിലെ വികസന നയങ്ങൾക്ക് ശവമഞ്ചമൊരുക്കുകയാണ് ഓരോ ബഡ്ജറ്റുകളും. അതിൽ നിന്ന് വ്യത്യസ്തമായി ആ ബഡ്ജറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം കൈയാളുന്നത്, ആ നേട്ടം കൊയ്തെടുക്കുന്നത് വലിയ സമ്പന്നവർഗമാണ്. അദാനിയായാലും അംബാനിയായാലും ഇതുപോലെയുള്ള കുത്തക കുടുംബങ്ങൾ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി അവരുടെ ആസ്തി വർദ്ധിപ്പിക്കാൻ, ലാഭം വർദ്ധിപ്പിക്കാൻ, അവരുടെ മൂലധന ആസ്തി വർദ്ധിപ്പിക്കാനെല്ലാം ഉതകുന്ന രീതിയിലേക്കുള്ള സമ്പന്നവർഗ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് ഇന്ന് ഇന്ത്യയിൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
പി ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. ഡി വി അമ്പാടി സ്വാഗതം പറഞ്ഞു. K V Raghavan, T Kuttiyan, V Balakrishnan, P Karyambu, P Rohini, P P Thankamani, T Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.